പ്രിയപ്പെട്ടവരെ, എല്ലാവർക്കും നമസ്കാരം. ഒരു തയ്യാറെടുപ്പുമില്ലാതെയാണ് നിങ്ങളുടെ മുന്നിൽ, ഈ ക്യാമറയ്ക്ക് മുന്നിൽ ഞാൻ നിൽക്കുന്നത്. വളരെ കാഷ്വലായിട്ട് കുറച്ച് കാര്യങ്ങൾ നിങ്ങളോട് സംസാരിക്കണം എന്ന് തോന്നി, അതുകൊണ്ടാണ്. പലപ്പോഴും ഞാൻ എന്നോട് തന്നെ ചോദിച്ചിട്ടുണ്ട്, ജീവിതത്തെക്കുറിച്ചിട്ടുള്ള ഒരുപാട് വീഡിയോസാണ് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ അതിന് മാത്രമുള്ള ഒരു യോഗ്യത എനിക്കുണ്ടോ എന്ന് നിങ്ങളിൽ ആരെങ്കിലും എന്നോട് ചോദിച്ചാൽ, ശരിക്കു പറഞ്ഞാൽ എൻ്റെ കയ്യിൽ അതിനുള്ള ഒരു ഉത്തരമുണ്ടാവണ്ടേ, അല്ലേ? നമ്മളൊരാൾക്കൊരു കാര്യം പറയുമ്പോൾ അല്ലെങ്കിൽ പറഞ്ഞു കൊടുക്കുമ്പോൾ അതിനൊരു അർഹതയുണ്ടാവണം, ഒരു യോഗ്യതയുണ്ടാവണം. എനിക്കതുണ്ടോ എന്ന് പലപ്പോഴും ഞാൻ ആലോചിച്ചിട്ടുണ്ട്. അന്ന് എനിക്ക് കിട്ടിയ ഒരു ഉത്തരം എന്ന് പറയുന്നത്, എന്നേക്കാൾ ജീവിതത്തിൽ വിജയിച്ച ഒരാൾക്ക് വേണ്ടിയല്ല ഞാനൊരിക്കലും സംസാരിക്കാറുള്ളത്. അതിലപ്പുറം ജീവിതത്തിൽ ഒരുപാട് സ്ട്രഗിൾ ചെയ്യുന്ന, ജീവിതത്തിൽ ഒരുപാട് പ്രശ്നങ്ങളെ നേരിട്ടുകൊണ്ടിരിക്കുന്ന ഒരാൾക്ക് വേണ്ടിയിട്ട്, അവരുടെ ജീവിതത്തിൽ എന്തെങ്കിലും ഒരു പ്രചോദനം നൽകാൻ പറ്റിയാൽ, തളർച്ചകൾക്കിടയിൽ ഒന്ന് കൈപിടിച്ചുയർത്താൻ എൻ്റെ വാക്കുകൾക്ക് കഴിഞ്ഞാൽ, ഒരുപക്ഷെ അതായിരിക്കാം എൻ്റെ ജീവിതത്തിൽ എനിക്ക് കഴിയുന്ന ഏറ്റവും വലിയ കാര്യമെന്ന് പറയുന്നത്. അതിൻ്റെ കാരണമെന്ന് പറയുന്നത്, ജീവിതത്തിൽ ഒരുപാട് പ്രശ്നങ്ങളെ, ഒരുപാട് പ്രതിസന്ധികളെ, പ്രതികൂലമായിട്ടുള്ള ഒരുപാട് സാഹചര്യങ്ങളെ ജീവിതത്തിൽ നേരിടേണ്ടി വന്ന ഒരാൾ തന്നെയാണ് ഞാൻ. പക്ഷേ ആ പ്രശ്നങ്ങളും പ്രതിസന്ധികളും ബുദ്ധിമുട്ടുകളും ഒക്കെ ഉണ്ടാവുന്നൊരു കാലത്ത് പലപ്പോഴും നമ്മളൊക്കെ ഒറ്റയ്ക്കായി പോകുന്നുണ്ട് എന്ന് ശരിക്കും തിരിച്ചറിഞ്ഞ ഒരാളാണ്. നിങ്ങൾക്കത് ബോധ്യപ്പെട്ടിട്ടുണ്ടാവും അല്ലേ? നിങ്ങളുടെ ജീവിതത്തിൽ എന്തെങ്കിലും സങ്കടങ്ങൾ ഉണ്ടാകുമ്പോൾ, എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ, പരാജയങ്ങൾ ഉണ്ടാകുമ്പോൾ നിങ്ങൾ ശരിക്കും ഒറ്റപ്പെടുന്നുണ്ട്. നമ്മളെല്ലാവരും ഒറ്റപ്പെടുന്നുണ്ട്. അതായത് ചുറ്റിലും ബന്ധുക്കളൊന്നും ഇല്ലാത്തതുകൊണ്ടല്ല, അച്ഛനമ്മമാരോ കൂടപ്പിറപ്പുകളോ സുഹൃത്തുക്കളോ ഇല്ലാത്തതുകൊണ്ടല്ല. പലപ്പോഴും നമ്മുടെ ജീവിതത്തിൽ ഒരു പരാജയം സംഭവിക്കുമ്പോൾ, ഒരു പ്രതിസന്ധി ഉണ്ടാകുമ്പോൾ, അല്ലെങ്കിൽ നമ്മുടെ ഭാഗത്ത് നിന്ന് അറിഞ്ഞോ അറിയാതെ ഒരു തെറ്റ് സംഭവിക്കുമ്പോൾ എല്ലാവർക്കും ഏറ്റവും എളുപ്പം എന്താണ്? കുറ്റപ്പെടുത്താനാണ്. കുറ്റപ്പെടുത്താൻ അങ്ങനെ പ്രത്യേകിച്ച് ചെലവൊന്നുമില്ല. മാത്രവുമല്ല, പല ആളുകളെ സംബന്ധിച്ചും അത് വല്ലാത്ത രീതിയിൽ ആസ്വദിക്കുന്നതായി തോന്നിയിട്ടുണ്ട് എനിക്ക്. അതായത് ഒരാളെ കുറ്റപ്പെടുത്തുമ്പോൾ അയാളുടെ തെറ്റുകൾ മറയ്ക്കപ്പെടുന്നു, അല്ലെങ്കിൽ അയാൾ നല്ല അറിവുള്ള ഒരാളാണെന്ന രീതിയിൽ സ്ഥാപിക്കപ്പെടുന്നു. അപ്പോൾ അതൊരു സുഖമുള്ളൊരു കാര്യമാണല്ലോ, ഒരു സൈക്കോളജിക്കലായിട്ടുള്ള തിയറിയാണത്. അപ്പോൾ പലപ്പോഴും നമ്മുടെ ജീവിതത്തിലൊരു പ്രശ്നമുണ്ടാകുമ്പോഴും പരാജയങ്ങളുണ്ടാകുമ്പോഴുമൊക്കെ ഒരു വ്യക്തി ശരിക്കും ഒറ്റപ്പെടുന്നുണ്ട്. ഞാനത് അനുഭവിച്ച ഒരാൾ തന്നെയാണ്. ഒരുപാട് പ്രതിസന്ധികളിലൂടെ കടന്നുപോയിട്ടുണ്ട്.
അവിടെയൊക്കെ നമ്മുടെ ഏറ്റവും പ്രിയപ്പെട്ട ആളുകൾ പോലും നമ്മളിൽ നിന്ന് ഒരുപാട് ദൂരെയാണ് എന്ന് തോന്നിപ്പോകുന്ന ചില നിമിഷങ്ങളാണ്. കുറ്റപ്പെടുത്തുമ്പോൾ ഉണ്ടാകുന്ന മാനസികമായിട്ടുള്ള തകർച്ച എന്ന് പറയുന്നത് പലപ്പോഴും ജീവിതം കൈവിട്ടുപോയി എന്നൊക്കെ തോന്നിപ്പോകുന്ന ചില നിമിഷങ്ങളിലൂടെയൊക്കെ കടന്നുപോയിട്ടുണ്ട്. ഒരുപാട് വർഷങ്ങൾക്ക് മുമ്പാണെങ്കിൽ എൻ്റെ ഒരു അനുഭവം എന്ന് പറയുന്നത് മാനസികമായിട്ട് ഇങ്ങനെ തകർന്നു കിടക്കുകയാണ്. ജീവിതത്തിൽ വളരെ അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് നമുക്ക് സംഭവിക്കുന്ന ചില പരാജയങ്ങളുണ്ട്. അതൊരു പക്ഷേ നമ്മുടെ ജീവിതത്തിൽ അറിഞ്ഞോ അറിയാതെയോ ഒക്കെ സംഭവിക്കുന്നതായിരിക്കാം. നമ്മളൊരു കാര്യം ചെയ്തു, നമ്മൾ വിചാരിച്ചതുപോലെയല്ല ആ കാര്യങ്ങളൊന്നും മുന്നോട്ട് പോയത്. ഒടുവിൽ അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരുപാട് പ്രശ്നങ്ങൾ ജീവിതത്തിലേക്ക് കടന്നു വന്നു. അങ്ങനെയൊക്കെയുള്ള സാഹചര്യങ്ങളിൽ പലപ്പോഴും നമ്മൾ വല്ലാതെ പാനിക്കാവും. ആ സമയത്തൊരു സപ്പോർട്ട് നമ്മൾ ആഗ്രഹിക്കുമ്പോൾ ചുറ്റുമുള്ള ആളുകൾ നമ്മളെ കുറ്റപ്പെടുത്തുകയാണ് ചെയ്യുക. നിന്റെ ഇഷ്ടത്തിന് ചെയ്ത കാര്യമല്ലേ എന്ന രീതിയിൽ കുറ്റപ്പെടുത്താൻ അവർക്ക് വളരെ എളുപ്പമാണ്. പക്ഷേ തകർന്നു പോയ നമ്മുടെ മനസ്സിനെ ഒന്ന് കാണാൻ പലപ്പോഴും പല ആളുകൾക്കും കഴിയാറില്ല. അതായത് അങ്ങനെയുള്ള സാഹചര്യങ്ങളിലൂടെ കടന്നുപോയപ്പോൾ എൻ്റെ വീട്ടിൻ്റെ പുറത്തേക്ക് ഇറങ്ങാൻ കഴിയാതെ പോയൊരു സമയം പോലും എൻ്റെ ലൈഫിലുണ്ടായിട്ടുണ്ട്. അതായത് നാണക്കേടും മറ്റുള്ള കാര്യങ്ങളൊന്നും അല്ല, അതിലപ്പുറം ഫേസ് ചെയ്യാനുള്ളൊരു ആത്മവിശ്വാസമില്ല. അതായത് മനസ്സ് തകർന്നു കിടക്കുന്ന സമയത്ത് നമുക്ക് ഒരാളുടെ മുഖത്ത് നോക്കിയിട്ട് കാര്യങ്ങൾ സംസാരിക്കാൻ പോലും പറ്റാത്തൊരവസ്ഥ നിങ്ങളുടെയൊക്കെ ജീവിതത്തിൽ കടന്നുപോയിട്ടില്ലേ? ഞാനും അത് കടന്നുപോയിട്ടുണ്ട്. ഒടുവിൽ നാടൊക്കെ വിട്ടിട്ട് പോയിട്ടുണ്ട് ഞാൻ. എനിക്ക് നാട് വിടാൻ എളുപ്പമായിരുന്നു. കാരണം മറ്റ് പല സ്ഥലങ്ങളിൽ, കേരളത്തിന് പുറത്ത് ഒരുപാട് സംസ്ഥാനങ്ങളിൽ ജോലി ചെയ്ത ഒരാളെന്ന നിലയിൽ ഒരുപാട് ബന്ധങ്ങൾ സ്വാഭാവികമായിട്ട് എനിക്കുണ്ട്. അതുകൊണ്ട് തന്നെ പോകാൻ എളുപ്പമായിരുന്നു, ഭാഷയും അത്യാവശ്യം അറിയാമായിരുന്നു എന്നുള്ളത് കൊണ്ട് എളുപ്പമായിരുന്നു. പക്ഷെ എന്നിരുന്നാൽ പോലും ഞാൻ പുറത്ത്, അതായത് കേരളം വിട്ട് മറ്റ് സംസ്ഥാനങ്ങളിലേക്ക് പോയി ഇവിടുത്തെ എല്ലാ കാര്യങ്ങളും സങ്കടങ്ങളും പ്രശ്നങ്ങൾക്കും മറക്കാൻ വേണ്ടി പോകുന്നതാണെങ്കിലും അവിടെ എനിക്ക് ഒരാളോട് പറയാൻ പറ്റുന്ന പ്രശ്നമാവണമെന്നില്ല അത്. അല്ലെങ്കിൽ മറ്റൊരാളോട് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് മനസ്സിലാവുന്ന കാര്യമാവണമെന്നില്ല. അപ്പോൾ സംഭവിക്കുന്നത് എന്താണ്? ഇതൊക്കെ മനസ്സിൻ്റെ ഉള്ളിൽ ഒതുക്കിയിട്ട് നമ്മളൊരു റൂമിൻ്റെ ഉള്ളിൽ ഇങ്ങനെ ജീവിക്കേണ്ടി വരുന്ന അവസ്ഥ, അങ്ങനെയൊക്കെ കടന്നുപോയിട്ടുണ്ട്. അപ്പം ഞാൻ പറഞ്ഞുകൊണ്ട് വരുന്നത്, നമ്മുടെ ജീവിതത്തിൽ ഇങ്ങനെയൊക്കെയുള്ള മാനസികമായ തകർച്ചകൾ അനുഭവിക്കുന്ന ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് ആളുകൾ നമ്മുടെ സമൂഹത്തിലുണ്ട്. ഇവർക്ക് വേണ്ടത് ശരിക്കും സ്വയം മോട്ടിവേറ്റഡ് ആക്കാനുള്ള ഒരു കഴിവാണ്. അതായത് മറ്റുള്ളവർക്ക് നമ്മളെ പ്രചോദിപ്പിക്കാൻ കഴിയുന്നതിന് ഒരു പരിധിയുണ്ട്, ലിമിറ്റുണ്ട്. അപ്പോൾ സ്വയം പ്രചോദിപ്പിക്കപ്പെടേണ്ടതുണ്ട് നമ്മുടെ മനസ്സ്. അതിനെന്ത് വേണം? നമ്മുടെ ചിന്തകൾ മാറണം. ഞാനെപ്പോഴും എൻ്റെ വീഡിയോയിലൂടെ പറയാൻ ശ്രമിച്ചിട്ടുള്ളതും അല്ലെങ്കിൽ ആഗ്രഹിക്കുന്നതും അതാണ്. ഞാൻ പറയുന്ന വാക്കുകളിൽ നിന്ന് ആർക്കെങ്കിലും എന്തെങ്കിലും ഒരു പ്രചോദനം കിട്ടിയാൽ, അതായത് അവരുടെ പ്രശ്നങ്ങളെ നേരിടാനുള്ള ഒരു മനോഭാവം ഒരിത്തിരിയെങ്കിലും ലഭിച്ചാൽ അതെനിക്ക് ചെയ്യാൻ കഴിയുന്ന ഒരു വലിയ കാര്യമാണ് എന്ന രീതിയിലാണ് പലപ്പോഴും ഞാൻ എൻ്റെ വീഡിയോ ചെയ്യാറുള്ളത്. കുറേ വീഡിയോകൾ സ്വീകരിച്ചിട്ടുണ്ട്, കുറേ വീഡിയോകൾ പല ആളുകളും നല്ല രീതിയിൽ കണ്ടിട്ട് പോലുമില്ല. പക്ഷേ കാണുന്നതോ കാണാതിരിക്കുന്നതൊന്നും എന്നെ സംബന്ധിച്ച് ഞാൻ കൂടുതലായിട്ട് ചിന്തിക്കുന്ന വിഷയമല്ല. മറിച്ച് എൻ്റെ ജീവിതത്തിലൂടെ കടന്നുപോയ അനുഭവങ്ങൾ എനിക്ക് തന്ന കുറേ അറിവുകളുണ്ട്, കുറേ ജീവിതത്തെക്കുറിച്ചുള്ള കാഴ്ചപ്പാടുകളുണ്ട്, കുറേ ആശയങ്ങളുണ്ട്. അത് മറ്റുള്ളവരുടെ മുന്നിൽ ഷെയർ ചെയ്യുക, ആർക്കെങ്കിലും ഒരാൾക്കെങ്കിലും ഉപകാരപ്പെട്ടാൽ അത് വലിയൊരു കാര്യമാണെന്ന വിശ്വാസത്തോടു കൂടി അത് ചെയ്യുന്നു എന്നേ ഉള്ളൂ. ഞാനിത് പറയാൻ കാരണം, ഞാൻ എന്തുകൊണ്ട് ഈ കാര്യങ്ങൾ പറയുന്നു, എനിക്കതിനുള്ള അർഹതയുണ്ടോ എന്നൊക്കെ നിങ്ങളുടെ മനസ്സിലൊരു ചോദ്യം വന്നാൽ അതിനുള്ള ഒരു ഉത്തരമെന്ന രീതിയിൽ, ഒരു എളിയ ഒരു ഉത്തരമെന്ന രീതിയിൽ തരിക എന്നത് മാത്രമാണ് ഈ വീഡിയോ കൊണ്ട് ഞാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നമ്മുടെയൊക്കെ ജീവിതത്തിൽ സങ്കടങ്ങളും പ്രശ്നങ്ങളും പ്രതിസന്ധികളും ബുദ്ധിമുട്ടുകളും ഒക്കെ ഉണ്ടാവും. തോറ്റുപോവരുത് എന്ന ഓർമ്മപ്പെടുത്തലാണ് ഈ ഒരു വീഡിയോ. കാരണം ഇന്ന് എന്നെ സംബന്ധിച്ചിട്ട് അങ്ങനെയുള്ള ഒരുപാട് പരാജയങ്ങളും സങ്കടങ്ങളും പ്രശ്നങ്ങളും ഒക്കെ നേരിട്ട് ഇവിടെ എത്തി നിൽക്കുമ്പോൾ എൻ്റെ ജീവിതത്തെക്കുറിച്ച് ഇന്നെനിക്ക് പറയാൻ കഴിയുന്നത് ഞാൻ വളരെ ഹാപ്പിയാണ് എന്നുള്ളതാണ്. എൻ്റെ ജീവിതത്തെ ഇന്ന് ഞാൻ വിലയിരുത്തുമ്പോൾ അത്യാവശ്യം തരക്കേടില്ലാത്ത രീതിയിൽ വളരെ ഹാപ്പിയായി സന്തോഷത്തോടു കൂടി എൻ്റെ കുടുംബത്തെ, എൻ്റെ ജീവിതത്തെ എനിക്ക് മുന്നോട്ട് നയിക്കാൻ സാധിക്കുന്നുണ്ട്. ഒരുപക്ഷെ ഞാൻ ഇവിടെ നിന്നും എത്തിപ്പെടുമെന്നോ ഈ സന്തോഷങ്ങളിലേക്ക് ജീവിതത്തെ മുന്നോട്ട് നയിക്കാൻ കഴിയുമെന്നോ പോലും ചിന്തിക്കാതിരുന്നൊരു കാലവും സമയവും ഉണ്ടായിരുന്നു. ജീവിതം കൈവിട്ടുപോയി എന്നൊക്കെ തോന്നിയ നിമിഷങ്ങളിൽ. പക്ഷേ മുന്നോട്ട് സഞ്ചരിക്കാൻ കഴിയുന്ന ഒരു മനുഷ്യന്, ഏത് പ്രശ്നങ്ങൾക്കിടയിലും മുന്നോട്ട് സഞ്ചരിക്കാൻ ധൈര്യം കാണിക്കുന്ന ഒരു വ്യക്തിക്ക് ഒരുപാട് അവസരങ്ങളും ഒരുപാട് വിജയങ്ങളും ഒരുപാട് സാധ്യതകളും കാത്തിരിക്കുന്നുണ്ട്. അത് സ്വയം മനസ്സിലാക്കിയിട്ട് സ്വയം തിരിച്ചറിഞ്ഞിട്ട് മുന്നോട്ട് പോകുവാനുള്ള മനസ്സ് നമ്മൾ ഓരോരുത്തരും കാണിക്കുക. ജീവിതത്തിൽ ഓരോ മനുഷ്യനും അവനവൻ്റേത് മാത്രമായ ചിലത് ഈ മണ്ണിൽ അടയാളപ്പെടുത്തുവാനുള്ള ഒരുപാട് അവസരങ്ങൾ നമുക്ക് മുന്നിലും നമുക്ക് ചുറ്റിലും ഒളിഞ്ഞു കിടപ്പുണ്ട്. ആ അവസരങ്ങളെ, നമ്മുടെ ആ അവസരങ്ങളെ കണ്ടെത്തുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അത് കണ്ടെത്താൻ കഴിഞ്ഞാൽ ഒരു മനുഷ്യന് ജീവിതത്തിൽ അവൻ്റെ ഏറ്റവും വലിയ സന്തോഷങ്ങളെ കണ്ടെത്താൻ പറ്റും. നിങ്ങൾക്ക് ഓരോരുത്തർക്കും അതിന് കഴിയട്ടെ എന്ന് മാത്രം ആശംസിക്കുന്നു. മറ്റൊരു പുതിയ വീഡിയോയിൽ നല്ലൊരു വിഷയവുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. എല്ലാ പ്രിയപ്പെട്ടവർക്കും ഒരിക്കൽ കൂടി നന്ദി.